അപ്പോൾ അന്ന് ഈ സംഭവിച്ച മോനിച്ചേട്ടൻ എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്തു നിന്ന് ഒരു 100 മീറ്റർ അകലെ വേറെ ബന്ധുവിൻ്റെ ഒരു സ്ഥലമുണ്ട്.
ആ ആ
അത് കാട് വെട്ടി തെളിക്കുന്നതിന് വേണ്ടി രണ്ടാളെയും കൂട്ടി പോയതാണ്.
ആ
അത് കാണിച്ചു കൊടുത്ത് നിൽക്കുമ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്. നമുക്ക് ഇവിടുന്ന് സംഭവം നടന്നത്.
ഇവിടുന്നാ സംഭവം നടന്നേ? ചേട്ടൻ മുണ്ടല്ലേ?
പേര് ആദ്യമായിട്ടാണ് ഈ സംഭവം.
രാത്രി ഞങ്ങൾ പേടിച്ചിട്ട് ഓടുക എന്നല്ലാതെ പകല്
ആ, ഇത് രാത്രിയൊക്കെ നിങ്ങളുടെ മുമ്പിൽ പെട്ടിട്ടുണ്ടാനാ?
രാത്രി ഇതാ ഇവിടെ വരെ വന്നിട്ടുണ്ട്, ഈ റോട്ടില്.
രാത്രി ഇവിടം വരെയൊക്കെ വന്നാലും ഞങ്ങൾക്ക് ഒരു വിഷയമില്ല.
ഇവിടെയൊക്കെ വരുമല്ലേ?
ഈ റോട്ടിൽ വരെ വരും.
ഓഹോ,
ഞങ്ങൾ മുറ്റത്തുള്ള വാഴയൊക്കെ തിന്നും.
എല്ലാവരും വാതിലടച്ച് അകത്തിരിക്കുക, ആരും പുറത്ത് പോകരുതെന്നാണ്.
അതല്ലേ.
ഇപ്പൊ മൂപ്പര് 7 മണിക്ക് പുറത്തിറങ്ങിയാൽ മൂപ്പര് എന്തെങ്കിലും ആവശ്യത്തിനാണ്. പക്ഷേ 7 മണിൻ്റെയൊക്കെ മുന്നേ ആന വരും. അപ്പൊ നമുക്ക് ആവശ്യം വന്നാൽ നമ്മൾ പുറത്തിറങ്ങണ്ടേ.
ആന വരും
ഇപ്പൊ മൂപ്പര മോൻ തന്നെ കഴിഞ്ഞ ആഴ്ച ആനന്റെ മുന്നിൽ ഇത്ര അകലത്തിൽ നിന്ന് അങ്ങനെ മോൻ ചെല്ലുകയാണ്.
അവിടെ അല്ലേ?
മോൻ ചെല്ലുമ്പോൾ ആന നിൽക്കുന്നത് ഓടി വണ്ടി ഇട്ടിട്ട് ഓടി അവന് അതിന്റെ പിറ്റേന്നാണ് ഇങ്ങനെ മോൻ ചേട്ടനെ അടിക്കണത്. സ്വൈരജീവിതം നഷ്ടപ്പെട്ടു എന്ന് പറയാ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ pozhuthana മേൽമുറി എന്ന് പറയുന്ന പ്രദേശത്താണ്. കുറച്ചധികം ദൂരം മുകളിലേക്ക് കയറി ഒരു നല്ലൊരു കുന്നിൻ്റെ മുകളിലായിട്ടുള്ളൊരു പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി താഴേക്കാണ് ബാക്കി pozhuthana ഭാഗങ്ങളൊക്കെ ഉള്ളത്. നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത് ഒരു 4 ദിവസം മുന്നേ നടന്ന ഒരു സംഭവമാണ്. തിങ്കളാഴ്ച ഈ ഒരു പ്രദേശത്ത് മോനി എന്ന് പറയുന്ന ഒരു ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് പണിക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തെ ഒരു കാട്ടാന ആക്രമിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കും കാര്യങ്ങളൊക്കെ പറ്റി. അദ്ദേഹം ഇത്രയും ദിവസം, അതായത് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ വെള്ളിയാഴ്ചയാണ്, തിങ്കളാഴ്ച നടന്ന സംഭവമാണ്. വെള്ളിയാഴ്ച വരെ, ഇന്നലെ വ്യാഴാഴ്ച വരെ അദ്ദേഹം ICUയിലായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഏതായാലും എന്താണെന്ന് സംഭവിച്ചത്, എന്താണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഈ ഒരു പ്രദേശത്തെ വന്യമൃഗ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ അറിയാനായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. ചേച്ചിയുടെ പേരെങ്ങനെയാ?
പേര് ഏലിയാമ്മ.
ഇത് എന്നാ ചേച്ചി സംഭവം ഉണ്ടായേ?
സംഭവം എന്ന് പറഞ്ഞാൽ രാവിലെ അവിടെ കാട് വെട്ടാൻ വേണ്ടി കാണിച്ചു കൊടുക്കാൻ പോയി.
തിങ്കളാഴ്ച. ആ ആ
താഴെ. അപ്പോൾ അവിടെ ആനേൻ്റെ ശല്യമൊന്നും വല്ലാതൊന്നും ഇല്ലായിരുന്നു.
ആ
നേരം വെളുത്താൽ ഇവിടെ ആന ഓടിക്കളിക്കുന്നാൽ നേരം വെളുക്കും പോകും.
ആ
അപ്പോൾ അങ്ങനെയായിട്ട് മൂപ്പര് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയതാ.
ആ
അങ്ങനെ കാട് വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളെ കുടുംബത്തിലൊരാൾ മരിച്ചിരുന്നു.
ആ
അപ്പോൾ അവരോട് പറഞ്ഞു, മക്കളെ ഞാനാ മരിച്ചോടത്തൊന്ന് പോട്ടെ, നിങ്ങൾ വെട്ടു പറഞ്ഞു.
ആ
അങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ വിളിച്ചപ്പോൾ അങ്ങോട്ട് കയറി വന്നപ്പോൾ ആന ഇതിലെ അങ്ങോട്ടങ്ങ് ഇറങ്ങി.
ആ ആനയുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
മൂപ്പര് ഓടിച്ചു. ആന വന്ന് കണ്ടില്ലായിരുന്നു, അടുത്തെത്തി കഴിഞ്ഞിട്ടാണ് കണ്ടത്.
ഓഹോ.
അപ്പം മൂപ്പര് ഓടിയപ്പോൾ ആന മൂപ്പരെ ഓടിച്ച് പിന്നെ എന്താ കാട്ടിയെന്ന് അറിയില്ല. അത്ര ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുള്ളൂ.
ആശുപത്രി അല്ലേ? ആശുപത്രി അല്ലേ ഉള്ളല്ലേ?
എന്തൊക്കെ ഇപ്പോൾ കാലിൽ ഇപ്പോൾ എല്ലൊക്കെ പൊട്ടിയിരിക്കണു, എന്തൊക്കെ വാരിയെല്ലിന് എന്തൊക്കെ ഉണ്ടെന്നൊക്കെ പറയണം. ഇപ്പോഴും ICU തന്നെയാണ്, പുറത്തേക്കൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല.
ചേട്ടൻ്റെ പേര് മോനിന്നല്ലേ?
അമോനി
ചേച്ചിയുടെ പേരെങ്ങനെയാ?
പേര് ഷീജ,
ഇത് ശരിക്കും വീട്ടിലെ ആർക്കാണ് പരിക്ക് പറ്റിയത്? ചേച്ചിയുടെ
എൻ്റെ ചേട്ടൻ ഭർത്താവിൻ്റെ ചാച്ചൻ.
അച്ഛനല്ലേ?
ഇത് തിങ്കളാഴ്ച സംഭവം നടന്നത് രാവിലെ.
തിങ്കളാഴ്ച രാവിലെ. സാധാരണ അങ്ങനെ പകൽ ആന ഉണ്ടാകലില്ല.
ആ
പക്ഷേ അന്ന് തിങ്കളാഴ്ച രാവിലെ പോയി നോക്കുമ്പോൾ
ഇതുവരെ ഉണ്ടായില്ല.
ആ
8:15 8:30 ആ സമയത്തൊന്നും ആനേനെ ആരും പ്രതീക്ഷിക്കാറില്ല.
ആ ആ ആ അല്ല, ഇവിടെ സ്ഥിരമായിട്ട് അങ്ങനെ ആന വരുന്ന സ്ഥലമാണോ?
അപ്പോൾ അവർക്ക് സ്ഥിരമായിട്ട് വരുമെങ്കിലും ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കയറിപ്പോകും.
ആ ഓഹോ,
7 മണി 6 മണി, ഞാൻ 7 മണിക്ക് പണിക്ക് പോകലാണ്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ചേച്ചി പണിക്ക് പോകുന്നേ അല്ലേ?
ഒരു 8 മണി കഴിഞ്ഞിട്ട് പിന്നെ ആദ്യമായിട്ടാണ് താഴെ വശത്തേക്ക് ഇറങ്ങി വരുന്നത് കാണുന്നത്.
ആനനെ കാണുന്നത്.
ആ
അപ്പോൾ ആനേനെ കണ്ട പാടെ ചാച്ചൻ ഒച്ച ഉണ്ടാക്കി എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കണ്ടിട്ടില്ല.
ആ
അപ്പോൾ ഒച്ച ഉണ്ടാക്കിയപ്പോൾ ആന താഴേക്ക് ഇറങ്ങി വന്നു.
ഇറങ്ങി ഓടി.
ആ
അപ്പോൾ അവിടെ 2 പണിക്കാരുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടതായിരിക്കുന്നു അവർ പറഞ്ഞു.
അങ്ങനെ
അവർ കൂക്കിയിട്ടൊന്നും ആന പോകുന്നില്ല. ആന എന്താ കാട്ടിയെന്ന് ഞങ്ങൾക്ക് അറിയുകയും ചെയ്യില്ല.
ഇപ്പം ആശുപത്രിയിലെ കാര്യം ഇപ്പം എത്ര ദിവസം?
ആശുപത്രിയിൽ ഇപ്പോൾ തിങ്കളാഴ്ച കൊണ്ടുപോയതാ.
ആ
തിങ്കളാഴ്ച കൊണ്ടുപോയി വൈത്തിരി കൊണ്ടുപോയി.
ആ
വൈത്തിരി കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഡോക്ടറില്ല, അധികമാണ് മുറിവ്, അപ്പോൾ കൂടുതലായിട്ട് ചികിത്സയ്ക്ക് മേപ്പാടിക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ മേപ്പാടി വിംസ് കൊണ്ടുപോയി.
വിംസിലേക്ക്. ആ ആ
വിംസ് കൊണ്ടുപോയി. അവിടുന്ന് കാലിന് ചെറിയ ഒരു നീര് വന്നു.
ആ
അപ്പോൾ നീര് വലിയാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇന്നലെ പിന്നെ മുട്ടിന് താഴേക്ക് സർജറി ചെയ്യാന്ന് പറഞ്ഞ് ചെയ്തു. പിന്നെ വാർഡിലേക്ക് മാറ്റിയിട്ടില്ല, നാളെ നാളെ കഴിഞ്ഞ് മാറ്റും.
ഇപ്പം എവിടെയുള്ള ICUലായിരുന്നോ?
ICUലായിരുന്നു.
ICUലല്ലേ?
ICUന്ന് മാറ്റിയിട്ടില്ല, നാളെ ആയിരിക്കും മാറ്റുക.
മാറ്റിയിട്ടില്ല അല്ലേ? ആ പരിക്കിൻ്റെ കാര്യം എന്താ ഡോക്ടർ പറഞ്ഞേ?
പരിക്കിൻ്റെ കാര്യം നട്ടെല്ലിന് വാരിയെല്ലിന് ചെറിയൊരു പ്രശ്നമുണ്ട്.
പൊട്ടാ?
ആ പൊട്ടാ
അതൊക്കെ ഉണ്ട്.
ആ
അത്ര സംഭവിച്ചുള്ളൂ എന്ന് പറയാം.
സ്ക്രാച്ച് വീണെന്നാ പറഞ്ഞത്.
ആ പിന്നെ വേറെ എന്താ പരിക്കുള്ളേ?
ഞങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്.
വേറായിട്ട് പരിക്ക് അധികമൊന്നും പറയാനില്ല. പിന്നെ ചെറിയ ചെറിയ മുറിവുകൾ, ആ വീണ് ഉരുണ്ട ഒരു കാലിന് മുട്ടിന് താഴേക്ക്
ആ കാലിനോ?
കാലിനുണ്ട്, കാലിന് മുട്ടിന് താഴേക്ക് പൊട്ടുണ്ട്, 2-3 പൊട്ടുണ്ട്.
മുട്ടിനായിരിക്കും അല്ലേ? പൊട്ടുണ്ടല്ലേ? പൊട്ടലുണ്ടല്ലേ?
ഒരു പൊട്ടൊന്നുമല്ല.
ഇതിന് മുന്നേ ഇങ്ങനെ ഇവിടെ ആളുകളെ ആരേലും ഇങ്ങനെ ആന ആക്രമിച്ചിട്ടുണ്ടോ?
ഇല്ല, ഈ ഭാഗത്ത് അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല.
ഇല്ലല്ലേ?
ഇതുവരെ ആദ്യമായിട്ടാണ് ഈ സംഭവം.
രാത്രി ഞങ്ങൾ പേടിച്ചിട്ട് ഓടുക എന്നല്ലാതെ പകല്
ആ ഇത് രാത്രിയൊക്കെ നിങ്ങളുടെ മുമ്പിൽ പെട്ടിട്ടുണ്ടോ ആന?
ആ രാത്രി ഇതാ ഇവിടെ വരെ വന്നിട്ടുണ്ട്, ഈ റോട്ടിൽ.
രാത്രി ഇവിടം വരെയൊക്കെ വന്നാലും ഞങ്ങൾക്ക് ഒരു വിഷയമില്ല.
ഇവിടെയൊക്കെ വരുമല്ലേ?
ആ ഈ റോട്ടിൽ വരെ വരും.
ഓഹോ,
ഞങ്ങൾ മുറ്റത്തുള്ള വാഴയൊക്കെ തിന്നും.
എല്ലാവരും വാതിലടച്ച് അകത്തിരിക്കുക, ആരും പുറത്ത് പോകരുതെന്നാണ്.
ആണല്ലേ? നിങ്ങളൊക്കെ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നവരാ?
ഇവിടെ തുടങ്ങിയിട്ട്
ഇവിടെ കുറേ ആയി.
ആണല്ലേ?
ഞങ്ങളിവിടെ വന്നിട്ട് 82-ൽ കയറിയതാണ്.
82-ൽ ഇവിടെ വന്ന ആൾക്കാരാ.
ഒരു ആനയോ കുരങ്ങോ പന്നിയോ അങ്ങനെയുള്ള യാതൊരു ശല്യങ്ങളും ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ 2, 3, 4, 5 വർഷമായിട്ടാണ്
4-5 വർഷമായിട്ടാണ് ഇത്രയും കൂടിയല്ലേ?
ഇപ്പം എല്ലാത്തിനും കൊണ്ടും ശല്യ, കുരങ്ങും ആനയും എല്ലാം.
സംഭവം.
എല്ലാം പ്രശ്നമല്ലേ?
അപ്പോൾ ഇവിടെയുള്ള എല്ലാവരെയൊക്കെ
ഇവിടെ കൂടുതലും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണോ?
ആ കൃഷിയാണ്.
ആണല്ലേ? അപ്പോൾ നിങ്ങളുടെ കൃഷികളൊക്കെ നശിപ്പിക്കുന്നുണ്ടാവും അല്ലേ?
കാപ്പി
കാപ്പിയും പിന്നെ ഞങ്ങൾ
എല്ലാം നശിപ്പിക്കുന്നുണ്ടാവും അല്ലേ?
ആ ഇവിടെ അടുത്ത എല്ലാ കാപ്പിത്തോട്ടം എല്ലാം കാപ്പീൻ്റെ കമ്പുകളെല്ലാം അടത്തി
തേയിലത്തോട്ടം, ഞങ്ങൾ കൂലിപ്പണിക്കാരാണ്.
നശിപ്പിക്കുന്നുണ്ടല്ലേ?
നശിപ്പിച്ചു.
ഞങ്ങളെല്ലാവരും കൂലിപ്പണിക്കാരിവിടെ അടുത്ത് ആരുമില്ല വലിയ.
പിന്നെ പച്ചക്കറി എന്തെങ്കിലും നട്ട് വളർത്താന്ന് വെച്ചാൽ പച്ചക്കറി ആകുമ്പോഴത്തേക്കും കുരങ്ങ് വന്ന് അത് നശിപ്പിക്കും.
ഇത്ര മുകളിൽ ഇത്ര കളയൂല്ലേ? ഇത് ആ ടൗണിൽ 6-ാം മൈൽ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് 4 കിലോമീറ്ററെങ്കിലും ഇല്ലേ?
ആ കുറിച്യർമല
ആ അല്ല, 4-ാം മൈൽ ഏറ്റവും താഴെ.
കുറിച്ചർമല
6-ാം മൈൽ, 6-ാം മൈൽ,
6-ാം മൈല്.
6-ാം മൈല്.
6-ാം മൈലിൽ നിന്ന് 4 കിലോമീറ്ററെങ്കിലും.
ആ
ഇപ്പോൾ പെട്ടെന്ന് രാത്രി ഒരു ആവശ്യത്തിന് ആരേലും വിളിച്ചാൽ ഇത്രയും മേലെ കയറി വരാൻ പാടായിരിക്കും അല്ലേ?
6-ാം മൈൽ മേൽമുറി.
ആ അന്ന് തന്നെ അപകടം പറ്റിയപ്പോൾ ആരെയും വിളിച്ചിട്ട് ഫോണും കോളും പോകുന്നില്ല.
6 ആറാം മൈൽ മേൽമുറി എന്ന് പറയും. മേൽമുറി.
പിന്നെ താഴെ നിന്ന് ആരൊക്കെയോ വിളിച്ച് കൊണ്ടുവന്നിട്ടാണ് കൊണ്ടുപോയത്.
ആണല്ലേ? കൊമ്പനാനെ അതെയോ?
കൊമ്പനാനയും ഒരു പിടിയാനയും അതിൻ്റെ ഒരു കുട്ടിയുണ്ട്.
അങ്ങനെ അല്ലേ?
ആ കുട്ടി ഏത് വഴിക്കോ പോയതെന്ന് ഇവർക്കറിയില്ല.
ഓഹോ,
അതുകൊണ്ട് അതിനെ തെരഞ്ഞാണ് ഈ നടക്കുന്നത്.
അല്ലേ? അപ്പോൾ അവർ പറയുന്നത് നമ്മൾ കേട്ടല്ലോ. നമ്മൾ കണ്ട ആ ഒരു പ്രദേശം, ആ ഒരു വീട് ഇതാട്ടോ. അവരുടെ വീട് ഈ കാണുന്നതാണ്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ആണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഈ ഒരു വഴിക്കാണ് അദ്ദേഹം പണിക്ക് പോയത്. ആ പോയ വഴിക്കാണ് ഈ ഒരു സംഭവം നടന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് ആക്ച്വലി അവിടെ സംഭവിച്ചതെന്നും അതുപോലെ തന്നെ ആ ഒരു സ്ഥലമൊക്കെ നമുക്ക് കാണാം. നമുക്ക് ഈ പ്രദേശവാസിയായിട്ടുള്ള ഒരാൾ നമ്മുടെ കൂടെ വരുമെന്നാണ് ഇപ്പോൾ നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോടും കൂടെ ചോദിക്കാം കേട്ടോ. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ആരിഫ്.
മൂപ്പരെ അയലോക്കമല്ലേ?
അയൽവാസി.
അപ്പോൾ എന്താ ശരിക്കും അന്ന് സംഭവിച്ചേ?
അന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 8:15 ഒക്കെ ആയിട്ടുണ്ട്.
ആ
അപ്പോൾ സാധാരണഗതിയിൽ പിന്നെ ആളുകൾ ഒരു 6 മണിയാകുമ്പോൾ തന്നെ ഇവിടുന്ന് ജോലിക്ക് മദ്രസിലേക്ക് കുട്ടികൾ, സ്കൂൾ കുട്ടികളൊക്കെ പോകുന്ന സ്ഥലം തന്നെയാണ്.
പോകുന്നു.
ഈ ഉരുളുപൊട്ടിൻ്റെ ശേഷം ആൾതാമസം വളരെ കുറവാണ്.
ആ ആ ആ
പക്ഷേ പിന്നെ ഈ വഴി തന്നെയാണ്, ഇപ്പോൾ ഈ സംഭവിച്ച വഴി തന്നെയാണ് എസ്റ്റേറ്റ് ജോലിക്കാരും പോകലുണ്ട്.
ഓ, ഈ വഴി നേരെ എങ്ങോട്ടാണ് പോകുന്നത്?
തൊട്ടടുത്ത് തേയില എസ്റ്റേറ്റ്, അത് അവിടെ PVC ഗ്രൂപ്പിൻ്റെ തേയിലത്തോട്ടമുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്.
ആ, ആ സ്ഥലത്തിൻ്റെ പേരെന്താ?
കുറിച്ചൽമല
കുറിച്ചിയാർമല. ഓ, കുറിച്ചിയാർമലയ്ക്ക് പോകുന്ന വഴിയല്ലേ ഇത്?
വഴിയാണ്.
ആ ആ
അപ്പോൾ അന്ന് ഈ സംഭവിച്ച മോനിച്ചേട്ടൻ എന്ന് പറയുന്ന ആൾ തൊട്ടടുത്ത് ഈ മൂപ്പര് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു 100 മീറ്റർ അകലെ വേറെ ബന്ധുവിൻ്റെ ഒരു സ്ഥലമുണ്ട്.
ആ ആ ആ
അത് കാട് വെട്ടി തെളിക്കുന്നതിന് വേണ്ടി, അത് ആ കൃഷിത്തോട്ടം ഒന്ന് കാട് വെട്ടുന്നതിന് വേണ്ടി രണ്ടാളെയും കൂട്ടി പോയതാണ്.
ആ ആ
അത് കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്.
ഓഹോ,
അപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ആ രൂക്ഷമായിട്ട് ആനശല്യം ഉണ്ടായിരുന്നു.
കുറച്ചാളെ ഇവിടെ പ്രശ്നമുണ്ടല്ലേ?
കുറച്ച് കാലം എന്നല്ല, ഇവിടെ വർഷങ്ങളായിട്ടുള്ള പ്രശ്നം തന്നെയാണ്.
ആ,
പക്ഷേ ഈ രൂപത്തിലോട്ട് ഇപ്പോൾ അടുത്ത് ഇങ്ങനെ മാറി തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി.
ആളുകളെ ആക്രമിക്കുന്ന രീതിയിലേക്ക് അല്ലേ?
എന്നും ആന വരുന്നൊരു രൂപം ആയിട്ടുണ്ട്.
ഓഹോ ഹോ,
അപ്പോൾ ഞങ്ങളെ ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെൻസിങ് സംവിധാനം എത്രയും പെട്ടെന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പിലാക്കണം.
ഇവിടെ ഫെൻസിങ് ഇല്ല.
ഫെൻസിങ് ഉണ്ടായിരുന്നത് പിന്നെ തകർന്നു പോയി. ഇപ്പോൾ അത് ആ ഫെൻസിങ്ങിൽ ആന നിൽക്കാത്തൊരു രൂപമാണ്.
ഓഹോ,
ആദ്യം ഉണ്ടായിരുന്ന ഈ ഹൊറിസോണ്ടൽ രൂപത്തിൽ വരുന്ന ഫെൻസിങ് 3 ലൈൻ ഉണ്ടായിരുന്നത് തകർന്നു കിടക്കുകയാണ്.
ആ ആ ആ
ഇപ്പോൾ തൂക്ക് ഫെൻസിങ് ഇതിന് ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എത്ര പെട്ടെന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ അതെന്താകണം, ചെയ്യണം.
ചെയ്യണമെന്നല്ലേ?
പിന്നെ ഈ സംഭവിച്ച ആൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ട് ബാക്കി കാര്യങ്ങൾ അദ്ദേഹത്തിന് ഇനി മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്.
നല്ല ഒരുക്കാൻ തോന്നുന്നല്ലേ?
നല്ല അത്യാവശ്യം നല്ല പ്രായമുള്ള ആളാണ്.
ആ, ആൾക്ക് എത്ര വയസ്സുണ്ട് ഞാൻ ചോദിക്കാൻ പറ്റുമോ?
ഈ തൊഴിൽ അദ്ദേഹത്തിന് 72 വയസ്സുണ്ട്.
72 വയസ്സുണ്ടല്ലേ?
തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലിയൊക്കെ എടുത്തിട്ടാണ് കുടുംബം കഴിഞ്ഞ് പോന്നിരുന്നത് അദ്ദേഹം.
ആ ആ
അപ്പോൾ ഇനി അതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പം അതും കൂടെ അടിയന്തരമായിട്ട് അദ്ദേഹത്തിന് ധനസഹായം ഈ വനം വകുപ്പ് കൊടുക്കേണ്ടതുണ്ട്.
ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ? ഇവിടുന്ന് എത്ര ദൂരമുണ്ട് അങ്ങോട്ട്?
ഇവിടുന്ന് ഒരു 100 മീറ്റർ എത്രയാണ്.
ഇത്രേ ഉള്ളൂ. അങ്ങോട്ട് പോകാം.
ഈ ഒരു വഴിക്കാണ് ഈ ഒരു സംഭവം നടന്ന സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. ഇതാണ് ആ മറ്റേ ചേട്ടൻ പറഞ്ഞ മറ്റേ ഉരുളുപൊട്ടിയേ.
ആ ഉരുളുപൊട്ടി.
ഓ, ആ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് മേൽമുറിന്ന് തന്നെ അറിയാം.
അല്ല, ഉരുളുപൊട്ടിയ സ്ഥലം
ഉരുളുപൊട്ടി അത് ഫോറസ്റ്റാണ് ശരിക്കും.
ഫോറസ്റ്റിലാണ് പൊട്ടിക്കുന്നത് അല്ലേ?
ഫോറസ്റ്റ്
ഫോറസ്റ്റ് ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് ആ കാണുന്ന ഫോറസ്റ്റ് തന്നെയാണ്.
അവിടെ നിന്നുണ്ടോ? ഇവിടുന്ന് ഈ വഴിക്കൊക്കെ ആൾ താമസം ആണല്ലേ?
ആൾ താമസം ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇപ്പോൾ ഈ ഉരുളുപൊട്ടീൻ്റെ ഭാഗമായിട്ട്
ഉരുളുപൊട്ടി അത് ഏത് വർഷമാണ് പൊട്ടിയേ?
2018 19 പൊട്ടിയാണ്.
ആ വർഷം പൊട്ടിയാലേ? ആനച്ചൂരുണ്ടല്ലോ.
ആ ആന നിരന്തരം വരുന്നുണ്ട്.
പകലുണ്ടാവോ?
പകല് സ്വാഭാവികമായിട്ട് ആ സമയം പോലത്തിനൊക്കെ ആന കാട് കയറേണ്ടതാണ്. പക്ഷേ
അന്ന് കയറിയില്ലല്ലേ?
അന്ന് കയറിയില്ല. അതുകൊണ്ട് ആരും അങ്ങനെ ഒരു ഇത് പ്രതീക്ഷിക്കണില്ല.
ആൾക്കാർ എല്ലാം ഒഴിഞ്ഞു പോയതുകൊണ്ടായിരിക്കുമല്ലോ ഇതിങ്ങനെ കാട് പിടിച്ച്.
ആ ഈ കൃഷിത്തോട്ടങ്ങളാണ് കുറേ ആളുകൾ ഈ പുറത്തുനിന്ന് വന്ന ആളുകൾ എടുത്തിട്ടുണ്ട്.
റിയൽ എസ്റ്റേറ്റ് അടപ്പുണ്ടല്ലേ, സ്ഥിരമുണ്ടല്ലേ. ഈ വഴിക്ക് അല്ലാണ്ട് വേറെ ആരേലും ഇതിലെ നടന്നു പോകാറൊക്കെ ഉണ്ടോ?
ആ ഇതിലെ പോവും, താഴെ കൂടെ പോവും.
ആഹാ,
ഇവിടൊക്കെ ജനവാസ കേന്ദ്രം തന്നെ ആയിരുന്നു.
കൊള്ളാമല്ലേ. ഇതൊക്കെ പിന്നെ ഈ ഉരുളുപൊട്ടൽ കാരണം ഇങ്ങനെ ഒഴിഞ്ഞു പോയില്ലേ?
ആ ഒഴിഞ്ഞു പോയി.
ആ കാണുന്നതല്ലേ ഉരുളുപൊട്ടി.
അത് ഉരുളുപൊട്ടി.
അത് കുറേ പോയിട്ടുണ്ട്. ഇത്
ആ അതങ്ങ് താഴെ വരെ പോയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ആന ഓടി വന്നിട്ടുള്ളത്.
ഇവിടെ നിന്നാണ് ഓടിയെന്നേ?
ആ അതൊക്കെ ആന ചെയ്താണ്. ഇത്
ഓഹോ, അത് ആ സമയത്ത് ഇവിടെയായിരുന്നു നിന്നേ,
ആന എവിടെയെന്നുള്ളത് ശരിക്കും അവർ കണ്ടിട്ടില്ല. ഈ കാട്ടിൽ നിന്ന് എവിടുന്നോ ഇറങ്ങി വന്നതാണ്.
പാഞ്ഞു വന്നല്ലേ?
ഇതൊക്കെ സ്വകാര്യ ഭൂമിയാണ്.
അങ്ങനെ പുള്ളി അപ്പോൾ താഴേക്ക് ഓടിയോ?
ആ ഇവിടെ ഈ വീടിൻ്റെ അവിടെ ഈ കാട് കിട്ടാനാണ് വന്നത്.
ആ ഓ, ഈ വീടിൻ്റെ.
ആ അത് ആൾതാമസമില്ലാത്ത വീടാണ്.
ആ ഹാ ഹാ
ആ
ഇതാ അത് വെട്ടിയത്, അന്ന് വെട്ടിയതാണ് ഈ കാണുന്നത്.
ആ അവിടുന്ന് ഇതാണ്ടോ ഇതാണ്ടോ അത് ആ ഇതതിൻ്റെ മുന്നേ വെട്ടിയാണ്.
അന്ന് വെട്ടിയതായിരിക്കുമല്ലേ ഇതൊക്കെ? അന്ന് വെട്ടിയതായിരിക്കും ആണല്ലേ?
അപ്പുറത്തെ ഭാഗം
ഈ വീടുകളൊക്കെ ഇങ്ങനെ ഒഴിവായി പോയതാ.
ആ ഒഴിവായി പോയതാ. ഇവിടെ നിന്നാണ് ഇതുണ്ടോ, ഇവിടെ മുണ്ടൊക്കെയാണ് കിടക്കുന്നത്. മുണ്ട് ഇവിടുന്ന് സംഭവം നടന്നത്.
ഇവിടുന്നാ സംഭവം നടന്നത്.
ചേട്ടൻ മുണ്ടല്ലേ എടുത്ത് എറിയുമായിരിക്കും അല്ലേ? എറിഞ്ഞായിരിക്കും അല്ലേ?
എറിഞ്ഞതാണോ ചവിട്ടിയതാണോ?
ചവിട്ടിയതാണെങ്കിൽ
ചവിട്ടിയ
കാലിന് കൊണ്ടായിരിക്കും അല്ലേ?
കാലിന് പൊട്ടുണ്ട്, വാരിയെല്ല് പൊട്ടിയിട്ടുണ്ട്. പിന്നെ
മടുവൊക്കെ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കി ഉണ്ടാവില്ല.
പുള്ളിയോട് വന്ന് ഫസ്റ്റ് ഓടിയെത്തി സംസാരിച്ചപ്പോൾ ചവിട്ട് ഇട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആണല്ലേ?
പക്ഷെ വാരിയെല്ല് രണ്ട് സൈഡിലും പൊട്ടിയിട്ടുണ്ട്.
ആണല്ലേ?
ആ പിന്നെ നട്ടെല്ലിന് ക്ഷതേറ്റിട്ടുണ്ട്, കാലിൽ നല്ല പൊട്ടുണ്ട്, പിന്നെ വയറിൻ്റെ അകത്ത് ചെറിയ പ്രോബ്ലംസ് ഉണ്ട് എന്നാണ് പറഞ്ഞ്.
ഓ ഓ ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടെന്നല്ലേ? ഓ ഓ ആ
ആ എൻ്റെ ഇൻറ്റേർണൽ ബ്ലീഡിങ് അല്ല, ഈ കിഡ്നീൻ്റെ ഭാഗത്തൊക്കെ ചെറിയ ക്ഷതേറ്റിട്ടുണ്ട് എന്നാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ഓ ഓ ഓ ആ
പുള്ളി ഇപ്പോഴും ICUവിലാണ് ഉള്ളത്, ചികിത്സയിലാണ്.
ആ
ഇപ്പോൾ ചികിത്സയൊക്കെ അവിടുന്ന് ലഭ്യമായിട്ടുണ്ട്. പക്ഷേ പിന്നെ ഈ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള ജീവിതം അതൊരു പ്രധാനമാണ്.
ഇങ്ങനെ ആയിപ്പോയതുകൊണ്ടല്ലേ?
ആ
അതൊക്കെ കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരിക്കും അല്ലേ?
ആ കുടുംബത്തിൻ്റെ ഏകദേശം പിന്നെ ഉള്ള മകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എസ്റ്റേറ്റ് ജീവനക്കാരനാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആ ജോലിക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് പുള്ളീനെ നോക്കേണ്ട നിൽക്കുന്നതുകൊണ്ട്.
ഇപ്പം എസ്റ്റേറ്റ് അടഞ്ഞു കിടക്കുന്നുണ്ടല്ലേ?
അപ്പോൾ ആ
ഇങ്ങനെ ആയിപ്പോയി അല്ലേ? അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രദേശത്താണ് കേട്ടോ അദ്ദേഹം കിടന്നത്. അദ്ദേഹത്തിൻ്റെ മുണ്ടാണ് ഈ കാണുന്നത്. ഈ മറ്റേ കാട് വെട്ടാൻ പോയത് താഴേക്കാ ഈ ഭാഗത്തല്ലേ?
കാട് ഇതാ ഇവിടെ വെട്ടാൻ വന്നത്, ഇവിടെ കയറി ഇവിടെ അതിങ്ങനെ കാണിച്ചിങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് അന്ന് കണ്ടത്.
അല്ലേ? ഈ ഭാഗത്ത് നമ്മളിപ്പോൾ ഈ കാണുന്ന പ്രദേശത്തെ ഇപ്പോൾ ഈ കാട് തെളിച്ചിട്ടിരിക്കുന്ന ഭാഗവും അതിൻ്റെ അപ്പുറമൊക്കെ തെളിക്കാനായിട്ടാണെന്ന് വന്നത്. അപ്പോൾ അവരെ കാണിച്ച് ഏൽപ്പിച്ചിട്ട് തിരിച്ചു പോകുന്ന ഒരു സമയത്താണ് ഈ ഒരു സംഭവം നടന്നത് കേട്ടോ. ഇതിലൊക്കെ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല ആന?
ആ ആന നിരന്തരമായിട്ട് ശല്യമാണ്.
അല്ല, അന്ന് ഇവിടുന്ന് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടായിരിക്കും കയറിയല്ലേ?
ആ അന്ന് ഇവിടേക്ക് കയറിയിട്ടുണ്ട്.
കയറിപ്പോയത്? കയറിപ്പോയ പാടുത. ആ നേരെ വീടിൻ്റെ അങ്ങോട്ടൊക്കെ ചവിട്ടി കയറിയിട്ടുണ്ട്. ഇതിലൊക്കെ ചവിട്ടി കയറിപ്പോയ പാടൊക്കെ കാണാം. ഇതൊക്കെ വീടുകളായിരുന്നല്ലേ ഈ കാണുന്നൊക്കെ?
ആ
ഇങ്ങനെ ഒത്തിരി വീടുകളുണ്ടല്ലോ ഇവിടുന്ന് ഒഴിഞ്ഞു പോയത്.
ആ ഒത്തിരി വീട് സർക്കാർ ഒഴിപ്പിച്ച വീടുകളാണ് ഈ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട്.
ഓ അങ്ങനെയാ? ആ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടല്ലേ?
ആ
അപ്പോൾ നിങ്ങൾ താമസിക്കുന്നിടത്ത് ആ പ്രശ്നമില്ല.
നമ്മൾ താമസിക്കുന്നിടത്ത് പിന്നെ അടുത്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാറ്റുന്ന പറയല്ല, ഇതുവരെ അതൊരു പൂർത്തീകരിച്ചിട്ടില്ല.
ഇവർക്കൊക്കെ നഷ്ടപരിഹാരം എത്ര രൂപ വെച്ച് കിട്ടി?
ഇവർക്ക് 10 ലക്ഷം രൂപ അന്ന് 2019.
ആ
ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും ഈ വന്യമൃഗശല്യമാണ് ഏറ്റവും ഭീതിയോടെ കഴിയേണ്ട ഒരു സ്ഥിതിയാണുള്ളത്.
അതെ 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 അതെ
അപ്പോൾ ഈ ഒരു രാവിലെ പുലർന്ന് 8 മണിക്ക് പോലും ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ആയിക്കൊണ്ടിരിക്കുകയാണ്.
സാഹചര്യമായില്ലേ?
പിന്നെ രാത്രിയിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു 5 മണിൻ്റെ ഉള്ളിൽ വീട്ടിൽ കയറേണ്ട സാഹചര്യം വരും. ഇപ്പോൾ രാത്രി കാലങ്ങളിൽ ഇപ്പോൾ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ പെട്ടെന്ന് അസുഖമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോകണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടാണ്.
ഈ വന്യമൃഗശല്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിരൂക്ഷമായിട്ട്
പിന്നെ ഇങ്ങോട്ടുള്ള വഴിയും ഒരു വല്ലാത്ത രീതിയിലല്ലേ കിടക്കുന്നത്.
അവർ ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇവിടെ എല്ലാം വീടുകളുണ്ടായിരുന്ന ജനവാസ മേഖലകൾ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴൊന്നും ഇവിടെ ആരും ഇല്ല കേട്ടോ. തോട്ടങ്ങൾ മാത്രമായിട്ട് കിടക്കുകയാണ്. ഈ വഴി ഇങ്ങനെയാണ് കുറിച്യാർമലയ്ക്ക് പോകുന്ന വഴിയാണിത്. അവിടെ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു എസ്റ്റേറ്റിലെ ജോലിക്കാരായിരുന്നു ഇവിടെ കൂടുതലായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇപ്പോൾ ആർക്കും തന്നെ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾ നല്ല രീതിയിൽ ഇങ്ങോട്ടാകുന്നുണ്ട്. അത് മാത്രമല്ല, ഞാനിപ്പോൾ ഇവിടുത്തെ ഈ ഉരുൾ പൊട്ടിയതിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഈ ഒരു പ്രദേശത്ത് ഉരുൾ പൊട്ടിയിട്ടുണ്ട്. 2018 ഉരുൾ പൊട്ടിയ ഒരു പ്രദേശമാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ ഇത്തരം ഉരുൾ പൊട്ടിയതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ആളുകളെയൊക്കെ ഇവിടുന്ന് ഒഴിപ്പിച്ച ഒരു സാഹചര്യമാണുള്ളത്. അങ്ങനെയാണ് ഇവിടെ ഇത്രയും വീടുകൾ കാലി വന്നത്. മാത്രമല്ല, ഇപ്പോഴും ഒഴിപ്പിക്കാതെ കിടക്കുന്ന ഒത്തിരി വീടുകളുണ്ട്. അവർ അർഹമായ നഷ്ടപരിഹാരത്തിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് അവരാരും ഇവിടുന്ന്, അല്ലെങ്കിൽ അവരൊക്കെ ഇപ്പം ഇങ്ങനെ ഈ ഉരുൾപൊട്ടലിൻ്റെ ഭീഷണി തന്നെ ഈ ഒരു പ്രദേശത്ത് നിൽക്കുന്നത്. മാത്രമല്ല, കുറഞ്ഞ കുടുംബങ്ങൾ ഇനി ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഇത്തരം വന്യമൃഗങ്ങളൊക്കെ വരുമ്പോൾ ഇവർ ഒറ്റയ്ക്ക് നേരിടേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇനി ഭാവിയിലേക്കും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇനി കൂടി വരാനേ സാധ്യതയുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം ഉള്ളത്. ചേട്ടാ, അതുപോലെ തന്നെ ഈ വലിയ മഴയാകുമ്പോൾ അപ്പം നിങ്ങളപ്പോൾ എന്താ ചെയ്യുക?
വലിയ മഴയാകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മാറി താമസിക്കേണ്ട സ്ഥിതിയാണ് ഈ ഉരുൾപൊട്ടലിന് ശേഷം ഉള്ളത്.
ഓ, മാറി താമസിക്കുന്നുണ്ടല്ലേ? അപ്പം ക്യാമ്പിലേക്ക് പോകും.
ക്യാമ്പിക്കോ ബന്ധുവീട്ടിലൊക്കെ പോകേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഈ വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഓ,
അതിനും ശാശ്വത പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഫെൻസിങ് പാസ്സായിട്ട് പക്ഷേ അത് ചെയ്തിട്ടില്ലല്ലേ?
ഫെൻസിങ് പാസ്സായിട്ടുണ്ട്, ഇപ്പോൾ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, ഇപ്പോൾ അലൈൻമെൻറ്റ് ചെക്കിങ്ങൊക്കെ നടക്കുന്നുണ്ട്.
ആ
അതിപ്പോൾ ഈ പിന്നെ അപകടം കൂടെ സംഭവിച്ചപ്പോൾ പെട്ടെന്ന് ചെയ്യാന്നുള്ളത് department, forest department DFO ഉറപ്പ് തന്നിട്ടുണ്ട്.
ആ അതുപോലെ ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു കാഴ്ച കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള ഒരു സ്ഥലം കേട്ടോ, വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഇവിടുത്തെ ഒരു സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ വിഷമമാകും കേട്ടോ. ഇതുപോലെ വളരെ ഭംഗിയുള്ള സ്ഥലത്ത് താമസിച്ചുകൊണ്ടിരുന്ന ആളുകളായിരുന്നു ഇവിടെ ഉള്ളവരെല്ലാവരും. പക്ഷേ കേട്ടോ, ആ ഉരുളുപൊട്ടലിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ മതി കേട്ടോ. ഇതുപോലെ താഴേക്കും കുറേ ഭാഗങ്ങളുണ്ട് കേട്ടോ. ആ ഒരു ഫോറസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശമാണ് ഉരുൾ പൊട്ടി പോയത്. അപ്പം നമ്മളാ കണ്ട ചേട്ടൻ്റെ വീടിൻ്റെ താഴെയായിട്ടുള്ള വീടുകളാണിത്. ഈ പ്രദേശത്ത് ഈ വീട്ടിലൊന്നും ഇപ്പം താമസക്കാരില്ല. എന്താ ഇവിടെയൊക്കെ ഇങ്ങനെ വീടുകൾ കാര്യമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ പൊളിച്ച് കളഞ്ഞ രീതിയിൽ കിടക്കുന്ന കാണാം. കണ്ടമാനം വീടുകളുള്ള പ്രദേശമായിരുന്നു. അപ്പം ഇവരൊക്കെ ഉരുളുപൊട്ടൽ ഭീഷണി ഉള്ളതുകൊണ്ട് ഇവിടെ നിന്നൊക്കെ ഒഴിഞ്ഞു പോയതാട്ടോ. ഈ വീട് കണ്ടോ, ഈ വീട്ടിൽ ആളില്ല. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തെ വീട്ടിലാളില്ല. അത് അപ്പുറത്ത് വേറെ മറ്റൊരു വീട് നമുക്ക് കാണാം. ഈ വീട്ടിലും ആ വീട്ടിലും ആളില്ല. നമുക്ക് ഈ ടവറിൻ്റെ ഈ ഒരു പ്രദേശത്ത് ഇവിടെ വന്ന് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും.
ഈ ഒരു റിസോർട്ടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലും ഇതുപോലെ ആനയുടെ ഭയങ്കരമായ ശല്യമുണ്ട് കേട്ടോ. ഈ ഒരു റിസോർട്ടിൻ്റെ മതിലും കാര്യങ്ങളൊക്കെ ആന തകർത്ത് ഇട്ടിരിക്കുന്ന കേട്ടോ. ഇതിലേക്ക് ആന കയറി വരുന്നതാണ്. ഈ പ്രദേശത്തൊക്കെ ആന വന്ന് ഈ ചക്കയും കാര്യങ്ങളൊക്കെ പറിക്കുന്നതാണ്. ഇത് ഇവിടെയൊക്കെ ആന സ്ഥിരമായിട്ട് വന്ന് നിൽക്കുന്നതാണ്. ഈ കമ്പിളിമൂസും കാര്യങ്ങളൊക്കെ ആന പറിച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാട്ടോ. ആ ബസ് സ്റ്റോപ്പിൻ്റെ അകത്ത് നിങ്ങൾ കണ്ടോ, ഇങ്ങനത്തെ കാഴ്ചകളൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. കാരണം ഇവിടെ ബസ് കാത്തിരിക്കാൻ ആളുകളില്ല.
എന്താ ഇപ്പൊ വന്യമൃഗങ്ങളെ കൊണ്ട് നിൽക്കാൻ വയ്യ.
ചേട്ടാ പേരെങ്ങനെയാ?
എൻ്റെ പേര് അലി.
എന്താ ഇവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതി?
ഇവിടുത്തെ സ്ഥിതി മഹാ കട്ട പോവുകയാണ്. വന്യമൃഗങ്ങളെ കൊണ്ട് പുറത്തിറങ്ങാൻ വയ്യ. പിന്നെ നല്ല മഴ പെയ്താൽ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പേടിയാണ്. പിന്നെ ഇവിടുന്ന് തടിയെടുക്കണം. അതൊക്കെയാണ് ഇപ്പോഴത്തെ കോലം.
ചേട്ടൻ്റെ വീടൊക്കെ ഇവിടെ അടുത്ത് തന്നെയല്ലേ?
ആ ആ മുകളില്.
ഇതൊക്കെ ഭീഷണിയിലുള്ള പ്രദേശമാണ് ആണല്ലേ?
ആ ആ ആ
എത്ര വീട്ടുകാർ ശരിക്കും ഇവിടുന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്?
ഇവിടുന്ന് ഇപ്പൊ ഒരു 10-70 വീട്ടുകാർ പോയി.
20 വീട്ടുകാർ പോയിട്ടുണ്ട്. ശരിക്കും എത്ര പേർക്ക് ഇനി പോകാനുണ്ട്?
ഇനിയിപ്പോ ഇവിടെ ഞങ്ങളെ ഈ ഭാഗത്ത് ഇനിയിപ്പോ ഒരു 20 വീട്ടുകാരുണ്ട്.
20 വീട്.
ഇനി 20 വീട്ടുകാരും കൂടെ പോകാനുണ്ട്
20ഒന്നുമില്ല, 20ഒന്നുമില്ല.
അല്ലെങ്കിൽ മൊത്തത്തിൽ 20 ഉണ്ട്. വല്ലേ വരെ കൂടി ഞാൻ
അത് വേറെ, അത് ഒരു പൈസ കിട്ടിയിട്ട് പോകാത്തല്ലേ, അത് കിട്ടൂല.
അതന്നെ മൊത്തത്തിൽ 20.
ഇവിടെ പോകാനുള്ളേ പറഞ്ഞു വിടുള്ളൂ.
ആണല്ലേ? പൈസ കിട്ടുന്ന പറഞ്ഞാൽ എങ്ങനെയാ? സ്ഥലം വെറും 10 ലക്ഷം അല്ലേ?
10 ലക്ഷം
എത്ര സ്ഥലമുള്ളവർക്കും അത്രയും തന്നെ
അത്രേ കിട്ടുള്ളൂ. അവരെ പിന്നെ അവരെ സ്ഥലം ഭൂമി കൃഷി ചെയ്യാനൊക്കെ അവർക്ക് അധികാരമുണ്ട്.
ആണല്ലേ?
നമ്മൾ പൈസ കൊടുക്കണ്ട,
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ചേക്കും.
ഇവിടെ ഈ വന്യമൃഗ പ്രശ്നങ്ങളൊക്കെയോ?
വലിയ പ്രശ്നമാണത്.
രൂക്ഷല്ലേ.
5 മണിയായാലും ഇവിടുന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല.
5 മണിയാകുമ്പത്തേക്ക് ആന ഇറങ്ങും.
ആ അതെ അതെ.
അതെ, ഇപ്പൊ സമയത്തായി.
ആ ആ ഇപ്പൊ സമയം എത്ര? 4:30 കഴിഞ്ഞില്ലേ?
അപ്പൊ 5 അരമണിക്കൂർ ആണല്ലേ?
ഇപ്പൊ മുകളിലൊക്കെ ആന ഇറങ്ങിയിട്ടുണ്ടാവും. ആ അവിടെ ആൾ താമസം.
അതായത് ആ മോനിച്ചേട്ടൻ്റെ ഒക്കെ.
ആ അവിടെ ആ നമ്മളെ തറവാടൊക്കെ അവിടെയാണ്.
ഓ ഓ ഓ
ഇയാളൊക്കെ അവിടെയാണ്. ഇയാൾക്കൊന്നും 5 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റൂല.
ഓ
ഞാനെങ്ങനെയാണ്, ഞാൻ ഇന്നലെ 7 മണി വരെ.
ആ എന്റെ വരത്തിന് വല്ല വലിയുണ്ടോ?
പേരെങ്ങനെയാണ്?
എന്റെ പേര് മൊയ്തീൻകുട്ടി.
ഈ ഒരു കട നടത്തുന്ന ആളാണല്ലേ? ഇവിടെ ഒറ്റ രണ്ട് കടയുള്ളൂ അല്ലേ നിങ്ങൾ രണ്ടുപേര്? ഇവിടെ ശരിക്കും എത്ര വീട്ടുകാരുണ്ടായിരുന്നു ഒരു 5-8 വർഷം മുന്നേ?
ഇവിടെ ആദ്യം 200 ചില്ലാനും വീട്, 225 വീടിന്റെ മുകളിൽ
200 ജില്ലാ വീട്ടുകാർ
ആ
2018 ഉരുൾപൊട്ടിയിട്ട് കംപ്ലീറ്റ് ആളുകളൊന്ന് കുറെ ഒഴിപ്പിച്ച്.
ഉം. ആ
അതിൽ ബാക്കിയുള്ള എന്റെ വീട് കുറച്ച് താഴെയാണ്.
ആ
ഞാൻ ഈ വാർഡ് മാറിയിട്ടാണ്. ഇത് 13ഉം അത് 12ഉം.
ആ ആ
അപ്പൊ ഞാൻ 12-ന്റെ തലയിലുള്ളത്. അപ്പൊ ഇവിടെ ആദ്യം ഞങ്ങൾ പിന്നെ ഇത്രയും വീട്ടുകാർ ഇതിൽ പെടുന്ന ആളുകളായിരുന്നു.
ആ
പിന്നെ ആളുകളൊക്കെ ഇവിടുന്ന് ഇവര് പിന്നെ സർക്കാർ 10 ലക്ഷം റുപ്യ കൊടുത്തിട്ട് കുറെ മാനന്തവാടി, പനമരം, വെങ്ങപ്പള്ളി, പണങ്ങോട് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് 10 ലക്ഷം കൊടുത്തിട്ട് അവർ കുറെ ആളുകൾ വീട് വാങ്ങി വെച്ചിട്ട് കുറെ മാറിപ്പോയിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇപ്പോ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു 13 കുടുംബങ്ങൾ ഇപ്പോ ഉണ്ട്. അതിന്റെ ശേഷമുള്ള ബാക്കി അതിന്റെ തൊട്ടടുത്ത് തന്നെ, തൊട്ട് താഴെ മേലോട്ട് തന്നെ.
ആ അതിന്റെ തൊട്ട് താഴെ തന്നെയുള്ള മേലോട്ടോ.
ഈ പിന്നെ ആളുകൾ പോയിന്റെ ബാക്കി ഇപ്പോ പൈസ വാങ്ങിയിട്ട് കുറച്ച് ആളുകൾ താമസിക്കുന്ന ആളുകളുണ്ട്.
ആ വാങ്ങിയാൽ ഈ 10 ലക്ഷം രൂപ കിട്ടുള്ളൂ അല്ലേ?
പിന്നെ അത് 10 ലക്ഷം അത് തീരാത്തത് കാരണം ചില ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്.
അതുകൊണ്ട് താഴെ പോയി വീട് സ്ഥലം. അതെ.
ഒന്നും കിട്ടാത്ത ആളുകളാണ് ഇപ്പോൾ ഇവിടെ 13-ഓ 14 കുടുംബങ്ങളായിട്ടുള്ളത്. ഒരു ഉറുപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല അവർക്ക്.
ഉം. ഉം.
അങ്ങനെ ഇപ്പൊ ഇവിടെ ഉള്ളത്. പിന്നെ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇപ്പൊ ആനശല്യം പറഞ്ഞ 5 മണിയല്ല, ഇപ്പൊ ഇന്ന് രാവിലെ 11 മണിക്ക് ഈ കുറിച്ചർമല എസ്റ്റേറ്റ് കയറി ഇവിടെ ഈ ഇത് കാണുന്നുണ്ട് ചോല, ഇതിന്റെ അപ്പുറം തേയിലയാണ്.
ആ ആ ആ
ആ തേയിലയിൽ നിന്ന് 11 മണിക്ക് രാവിലെ ആന. എന്നിട്ട്
ഇവിടെ. ഓ, ഇന്ന് 11 മണിക്ക്.
അങ്ങനെ 11 മണിക്ക്. എന്നിട്ട് പിന്നെ ഫോറസ്റ്റേര് വന്ന് അവരിതിലെങ്ങനെ കുറിച്യർമല പോകണം, ഇതിലെ വണ്ടി പോവില്ല.
ആ ആ ആ
എന്നിട്ട് അതിലെ പോയിട്ട് തിരിച്ചു വന്ന് ഒരാട്ടിയിൽ പിന്നെ തിരിച്ചു പോയിട്ടുണ്ട്.
കുറച്ചാലും ഓടിച്ച്. ഉം.
കുട്ടിയെ നമ്പർ ഒന്ന് എഴുതിക്കാം.
അങ്ങനെ ഡെയിലി അവർ വരും.
എല്ലാ ദിവസവും ഇതൊക്കെ തന്നെയല്ല അവസ്ഥ.
എല്ലാ ദിവസവും അങ്ങനെ തന്നെ. ഇപ്പൊ മൂപ്പര് 7 മണിക്ക് പുറത്തിറങ്ങിയാൽ മൂപ്പര് എന്തെങ്കിലും ആവശ്യത്തിനാണ്.
ഉം.
പക്ഷെ 7 മണിന്റെ ഒക്കെ മുന്നേ ആന വരും. അപ്പൊ നമുക്ക് ആവശ്യം വന്നാൽ നമ്മൾ പുറത്തിറങ്ങണ്ടേ.
ആന വരും. പ്രത്യേകിച്ച് പിള്ളേരൊക്കെ വല്ല സ്കൂളിലൊക്കെ പോയിട്ട് വരുന്നല്ലേ?
പിള്ളേർക്ക് ഇപ്പൊ മൂപ്പരെ മോൻ തന്നെ കഴിഞ്ഞ ആഴ്ച ആനന്റെ മുന്നിൽ വന്ന് ഇത്ര അകലത്തിൽ നിന്ന് വണ്ടിമ വന്ന് ചെറിയ ടേണിങ്.
ഉം. ആ
അപ്പൊ നിങ്ങൾ പോയില്ല മോനിന്റെ വീട്, ആ വീടിന്റെ തൊട്ടൊരു ചെറിയ വളവുണ്ട്.
അതെ അതെ. ആ ഓ, ആ റിസോർട്ടിന്റെ അവിടെ.
ആ വളവിൽ അവന് കയറി ചെല്ലും.
ഓ
അവിടെ അവൻ കയറി ചെല്ലുന്ന ആന നിൽക്കുന്നു.
റിസോർട്ടിന്റെ അവിടെ അതിന്റെ താഴെ.
റിസോർട്ട് അവിടേക്കല്ല, നിങ്ങൾ ചെന്ന സ്ഥലത്ത് നിങ്ങൾ കോർണർ കയറിനടുത്തൊരു
അംഗനവാടിയിലാണ് മുകളില്,
ആ ആ ആ ആ മനസ്സിലായി.
ഇത് കണ്ടില്ല അംഗനവാടി പഴയത്, അതിന്റെ തൊട്ട് ചെറിയൊരു വളവാ.
ആ ആ താഴെ. ആ
അവിടെ ഇയാളെ പേരാ.
അപ്പൊ മൂപ്പരെ വീട്ടിക്ക് അങ്ങനെ മോൻ ചെല്ലുകയാണ്.
അവിടെ അല്ലേ?
മോൻ ചെല്ലുമ്പോ ആന നിൽക്കുന്നത് ഓടി വണ്ടി ഇട്ടിട്ട് ഓടി അവന് അതിന്റെ പിറ്റേന്നാണ് ഇങ്ങനെ മോൻചേട്ടനെ അടിക്കണത്.
ആന സ്ഥിരമായിട്ടുണ്ടല്ലോ ഇവിടെ.
സ്ഥിരമായിട്ട് ആന ഉണ്ട്. അതാണ് ഇപ്പൊ ഇവിടെ സ്വൈരജീവിതം നഷ്ടപ്പെട്ടു എന്ന് പറയാ.
നിങ്ങൾ എന്നാലും ഇങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക അല്ലേ?
അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാ, വേറെ എന്താ ചെയ്യുക, വേറെ
അല്ല വേറെ
വേറെ പോകാൻ
മാർഗമില്ലല്ലോ.
ഈ 10 ലക്ഷം രൂപയ്ക്ക് താഴെ പോയാൽ എന്ത് ഒരു സ്ഥലം മേടിക്കാൻ കിട്ടും അല്ലേ?
ഒന്നും കിട്ടൂല.
ഇല്ല. സർക്കാരിന്റെ കണക്ക് 5 സെന്റ് സ്ഥലം, അതിലൊരു വീടും, 4 ലക്ഷം റുപ്യന്റെ വീട്.
5 സെന്റ് സ്ഥലം 2.5 3
5 ലക്ഷം രൂപയ്ക്ക് വീട് അല്ലേ?
6 ലക്ഷത്തിന് സ്ഥലം, 4 ലക്ഷത്തിന് വീട്.
ഉം.
അതാണ് സർക്കാർ കണക്ക്.
കണക്ക് 4 ലക്ഷം രൂപയുടെ വീട് എത്ര നമുക്ക്?
4 ലക്ഷത്തെ 10,000.
600 ഹോസ്പിറ്റലല്ലേ അവർ പറയുന്നത്, അതിലൊരു വീടല്ലേ അവർ പറയുന്നത്.
അതെ അതെ. ആ
അതിപ്പോ സാധാരണ ഇപ്പൊ ഇവിടെയൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വീടുള്ള ആളുകളായിരുന്നു.
നല്ല വീടും ഇഷ്ടംപോലെ സ്ഥലമുള്ള ആളുകളല്ലേ?
അത്യാവശ്യം സ്ഥലവും വീടുകളൊക്കെ നല്ല കുഴപ്പമില്ലാത്ത വീടുകൾ, അതൊക്കെയാണ് ഇല്ലാതാകണത്.
കഷ്ടപ്പെട്ട് ഒരു ആയുസിലുണ്ടാക്കിയ മൊത്തം ഇട്ടിട്ട് പോകാനല്ലേ
ബുദ്ധിമുട്ടല്ലേ. ഇപ്പൊ പിന്നെ എല്ലാവരും പിന്നെ മുകളിലുള്ള ആളുകൾ ഈ കുറഞ്ഞ ആളുകളായത് കാരണം അവരെന്ത് പണി ചെയ്ത് ഇപ്രാവശ്യം വില്ലേജൊക്കെ വിളിപ്പിച്ച് അവര് പിന്നെ പോകാനുള്ളൊരു മനസ്സ് കാണിച്ചിട്ടുണ്ട്.
മനസ്സിലായി.
അത് പൈസ കിട്ടണ്ടേ. അതിപ്പോ
ഇങ്ങനെ മോളിൽ നിന്നുള്ള ഓരോ ആൾക്കാർ പോയാലും താഴേക്കുള്ള ആളുകൾക്കും പിന്നെ പ്രശ്നമല്ലേ?
ഈ റോഡിന്റെ പിന്നെയും പ്രശ്നം.
ആന പിന്നെയും താഴേക്ക് താഴേക്ക് ഇറങ്ങി വരുമല്ലേ ഉള്ളൂ.
ഇപ്പൊ നമ്മള് പിന്നെ കൽപ്പറ്റ മറ്റേ ഇവർക്ക് ടൗൺഷിപ്പ് കൊടുത്തില്ലേ,
പൊതുവെ ടൗണിലൊക്കെ എത്തി.
അതെ അതെ
ആ കണ്ടീഷനിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇവർ മാറും. ഇപ്പൊ ടൗൺഷിപ്പ് കൊടുത്തേക്ക് അവർക്ക് 20 ലക്ഷം ഉറുപ്പ്യന്റെ ഒക്കെ ഇതുണ്ടല്ലോ. ഇപ്പൊ ആദ്യത്തെ ഗഡുവിൽ അന്ന് 10 ലക്ഷം കൊടുക്കുക പറഞ്ഞാൽ 2018. ഇപ്പൊ കൊല്ലം 5 കഴിഞ്ഞില്ലേ, 6-7 കൊല്ലായില്ലേ. അപ്പൊ അതിനുശേഷം ഇപ്പൊ വരുന്നവർക്ക് അതിനനുസരിച്ചുള്ള പേയ്മെന്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ മാറും. അല്ല ആ 10 ലക്ഷത്തിന് അന്ന് കൊടുത്തമാതിരി ഇപ്പൊ ആൾക്കാർ മാറിക്കോളന്നില്ലല്ലോ.
അതെ അതെ അതെ.
അങ്ങനെയാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ എന്തേലും അവർക്ക് കൂട്ടി കൊടുക്കുക.
ഈ കടയൊക്കെ എത്ര മണിയാകുമ്പോൾ അടയ്ക്കും?
എങ്ങനെ
നിങ്ങൾ ഈ കടയൊക്കെ എത്ര മണിയാകുമ്പോൾ അടയ്ക്കും?
ഞാൻ നമ്മള് പിന്നെ ഒരു 8 മണി വരെ ഞങ്ങളിവിടെ ഈ പള്ളിയുള്ളത് കാരണം 8 മണി വരെ നിൽക്കും.
ആ ആ ആ
ആരും ഉണ്ടാവില്ല. നമ്മൾ പിന്നെ പള്ളിയുള്ളത് കാരണം ഒരു 8 മണിക്ക് ബാക്കി ആരും ഉണ്ടാവില്ല, എല്ലാവരും പോവും. ഈ 6 മണിയാകുമ്പോൾ കയറി പോകണം.
അതെ. 6 മണി കഴിഞ്ഞാൽ പിന്നെ കച്ചവടമൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ നമ്മൾ അവരൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ടു. നമ്മൾ ആ പ്രദേശം നേരിട്ട് പോയി കണ്ടു. വളരെ ദാരുണമായൊരു സംഭവമായിപ്പോയി. കാരണം അദ്ദേഹത്തിന് 72 വയസ്സാണുള്ളത്. അപ്പോൾ നമുക്കറിയാലോ, ഒരു വാർദ്ധക്യത്തിലേക്ക് എത്തിയ ആ ഒരു പ്രായത്തിലൊക്കെ ഇത്തരം പരിക്കുകളൊക്കെ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ള ആ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതൊക്കെ ഊഹിച്ചാൽ മതി. അപ്പോൾ അതുപോലെ വലിയ ഒരു അവസ്ഥയിൽ തന്നെയാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. മാത്രമല്ല ആ കുടുംബത്തിൻ്റെ ആശ്രയം തന്നെയാണ് അദ്ദേഹം. ആ വീട്ടിലുള്ളവരൊക്കെ ഇതുപോലെ തൊഴിലുറപ്പിനും മറ്റുമൊക്കെ പോയി പണിയെടുത്ത് ജീവിക്കുന്ന ആളാണ്. മാത്രമല്ല നമ്മൾ ഈ പ്രദേശത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ പറയുന്നത് കേട്ടു, ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത, കുറിച്യാർമല എന്ന് പറയുന്ന ഈ പ്രദേശത്ത് നമ്മൾ ഇച്ചിരി മുന്നേ കണ്ടിരുന്നു, വലിയ ഒരു ഉരുൾ പൊട്ടിയ ഒരു പ്രദേശമാണ്. പക്ഷേ ആളപായമോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് തന്നെ വലിയ വാർത്താ പ്രാധാന്യമൊന്നും അതിന് കിട്ടിയില്ല. അങ്ങനെ ഉരുൾ പൊട്ടിയതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള ഒത്തിരി വീടുകൾ ഇവിടുന്ന് ഒഴിഞ്ഞുപോയി. അവർക്കൊക്കെ സർക്കാർ നഷ്ടപരിഹാരമൊക്കെ തന്ന് സർക്കാരിൻ്റെ നടപടി പ്രകാരം തന്നെ അവരെയൊക്കെ ഇവിടുന്ന് ഒഴിപ്പിച്ചു. പക്ഷേ ബാക്കി ഒത്തിരി കുടുംബങ്ങൾ ഇനിയും ഈ ഒരു പ്രദേശത്ത് ബാക്കിയുണ്ട്. ഞാനിപ്പോൾ കാണിച്ച വീടും അതിന് മുകളിലോട്ടുള്ള വീടുകളും അതുപോലെ തന്നെ അതിന് താഴോട്ടൊക്കെ വരുന്ന വഴിക്കൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഓരോ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്ര ആളുകൾ ഇനിയും ഇവിടെ ഇങ്ങനെ ബുദ്ധിമുട്ടി തന്നെയാണ് കഴിയുന്നത്. അപ്പോൾ അവർക്കും കൂടെ ഇവിടുന്ന് നല്ലൊരു നഷ്ടപരിഹാര തുകയൊക്കെ കൊടുത്ത് അവരെയും കൂടെ ഈ ഒരു പ്രദേശത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഒഴിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഞാൻ ആ ചേട്ടനോടൊക്കെ ചോദിച്ച പോലെ, ആരിഫ് ഖാനോടൊക്കെ ചോദിച്ച പോലെ അദ്ദേഹം പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടാണ്. മഴക്കാലമാകുമ്പോൾ അവരിപ്പോൾ താഴേക്കൊക്കെ പോവും, ബന്ധുവീട്ടിലും അല്ലെങ്കിൽ വാടക വീട്ടിലൊക്കെ പോയി താമസിക്കുകയാണ്. അതിനും സ്ഥിതിയില്ലാത്ത ആളുകൾ നേരെ ക്യാമ്പിലേക്കൊക്കെ മാറുകയാണ്. അപ്പോൾ സ്വന്തം വീട് ഇവിടെ കിടന്നിട്ടാണ് ആളുകളൊക്കെ ഇങ്ങനെ പോകേണ്ട ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഉരുളുപൊട്ടൽ ഭീഷണിയുള്ള ആളുകളെ അവർക്ക് അർഹമായ നല്ലൊരു നഷ്ടപരിഹാര തുകയൊക്കെ കൊടുത്ത് അവരെ ഇവിടുന്ന് മാറ്റുക എന്നുള്ളതാണ്. കാരണം മുണ്ടക്കൈ ചൂരൽമല ദുരന്തമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനിയും അത്തരമൊരു ദുരന്തം ഇനിയും നമ്മൾ നമ്മുടെ നാട്ടിൽ ഇനി ആവർത്തിക്കാൻ പാടില്ല. അത് മാത്രമല്ല വന്യമൃഗ പ്രശ്നങ്ങളുടെ കാര്യവും, ആളുകളൊക്കെ എല്ലാവരും ഒഴിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള വീട്ടുകാരിപ്പോൾ ഒറ്റയ്ക്കായി നേരിടാനായിട്ട് ആനയും മറ്റും ജീവികളൊക്കെ നേരിടാനായിട്ട് ഇവിടെ ആളുകളില്ലാത്ത സ്ഥിതിയായി. അതുകൊണ്ട് തന്നെ ആനകളൊക്കെ ലാവിഷായിട്ട് ഇങ്ങനെ ഇറങ്ങി പോരുവാണ്. പറമ്പൊക്കെ ഇങ്ങനെ കാട് പിടിച്ചൊക്കെ കിടക്കുന്നതുകൊണ്ട് ആനകൾക്കൊക്കെ പകൽ പോലും കയറി പോകേണ്ട അല്ലെങ്കിൽ കാട്ടിലേക്ക് കയറി പോകേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അതിങ്ങനെ ഭാവിയിൽ അതിങ്ങനെ താഴേക്ക് ഇറങ്ങി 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 വരും. അപ്പോൾ കൂടുതൽ താഴേക്കുള്ള വീടുകൾക്കും ഇതൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരും. അതാണ് നമ്മളെല്ലാ സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനൊന്നും ഇട കൊടുക്കാതെ ആ ഫെൻസിങ് സോളാർ ഫെൻസിങ് പാസ്സായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ചേട്ടൻ പറയുന്നത് കേട്ടത്. അപ്പോൾ ആ പാസ്സായ ഫെൻസിങ് ടെൻഡർ നടപടികളൊക്കെ പൂർത്തിയായിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതൊക്കെ ഒന്ന് പണി തീർത്ത് ഇവിടെ താമസിക്കുന്ന ബാക്കിയുള്ള ആളുകളുടെ സുരക്ഷിതത്വം ഉറപ്പ് വരുത്തുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.